നമസ്കാരം, ഞാൻ ഡോക്ടർ Sreeparvathi. ഉറക്കം എന്നത് ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. എന്നാൽ ചില അവസരങ്ങളിൽ ഉറക്കമില്ലായ്മ ആരോഗ്യത്തെ വളരെ മോശമായിട്ട് ബാധിക്കാറുണ്ട്. പലപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്ന അവസ്ഥയിൽ അതിനെ പ്രതിരോധിക്കുന്നതിന് നല്ല ഉറക്കം വളരെയധികം സഹായിക്കും. എന്നാൽ ശരീരത്തിന് ആവശ്യമായ ഉറക്കം ലഭിച്ചില്ലെങ്കിൽ അത് കൂടുതൽ അപകടത്തിലേക്കാണ് എത്തിക്കുക. ചുരുങ്ങിയത് എട്ട് മണിക്കൂറെങ്കിലും രാത്രിയിൽ ഉറങ്ങേണ്ടത് വളരെ പ്രധാനമാണ്. ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ചില നുട്രിയന്റ്സ് കഴിക്കുന്നത് വളരെയധികം സഹായിക്കുന്നു, ഉറക്കം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഉറക്കം ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനുള്ള വഴികൾ പരിഗണിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന ഘടകമാണ് പോഷകാഹാരം. ഇതിൻ്റെ കുറവാണ് പലപ്പോഴും ആരോഗ്യത്തെ പ്രശ്നത്തിലാക്കുന്നത്. എന്നാൽ ഏതൊക്കെയാണ് കഴിക്കേണ്ട പോഷകങ്ങൾ, ഉറക്കം മെച്ചപ്പെടുത്താൻ കഴിക്കേണ്ട പോഷകങ്ങൾ ഏതൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വൈറ്റമിൻ ഡി. ശരീരത്തിന് ആവശ്യത്തിനുള്ള വൈറ്റമിൻ ഡി വളരെ അത്യാവശ്യമാണ്. കാരണം ശരീരത്തിൽ വൈറ്റമിൻ ഡി കുറഞ്ഞാൽ അത് ശരീരത്തിലെ മറ്റൊരു പോഷകങ്ങളെയും ആഗിരണം ചെയ്യുകയില്ല. മാത്രമല്ല ഇത് പലപ്പോഴും ഉറക്ക തകരാറുകൾക്ക് കാരണമാവാറുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഉറക്ക സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ദൈർഘ്യം കുറഞ്ഞ ഉറക്കം, രാത്രിയിൽ ഇടയ്ക്കിടയ്ക്ക് ഉണരുക, കംപ്ലീറ്റ് ആവാത്ത ഒരു ഉറക്കം എന്നിവയ്ക്കെല്ലാം കാരണമാവുന്നു. മറ്റൊന്നാണ് Magnesium. ശരീരത്തിന് വളരെയധികം ആവശ്യമുള്ള ഒന്നാണ് Magnesium. ആരോഗ്യത്തെ വളരെയധികം സഹായിക്കുകയും ചെയ്യും. ഉറക്കത്തിനെ വരെ ബാധിക്കുന്നതാണ് പലപ്പോഴും മാഗ്നീഷ്യത്തിൻ്റെ കുറവ്. ശരീരത്തെ വിശ്രമിക്കുന്നതിന് സഹായിക്കുന്നതാണ് Magnesium. ഉത്കണ്ഠ കുറയ്ക്കുന്നതിനും ആരോഗ്യ പ്രശ്നങ്ങളെ പ്രതിരോധിക്കുന്നതിനും Magnesium അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തെ പെട്ടെന്ന് ഉറക്കത്തിലേക്ക് എത്തിക്കുന്നതിന് Magnesium അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. ഉറക്കം കൃത്യമാകാൻ സഹായിക്കുന്ന മറ്റൊന്നാണ് omega three poly unsaturated fatty acids. ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് omega three poly unsaturated fatty acids കഴിക്കുന്നത് നല്ലതാണ്. ഇത് ഉറക്കക്കുറവുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നെയ്യ്, flax seeds, chia seeds, walnut, വാഴപ്പഴം, ഉരുളക്കിഴങ്ങ്, ചെറുപയർ, അതുപോലെ ചെറിയ ഫിഷുകളിലും ഒക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. ഇത് സ്ഥിരമായിട്ട് കഴിക്കുന്നത് ഉറക്കക്കുറവ് പരിഹരിക്കാൻ നല്ലതായിരിക്കും. ഉറക്കക്കുറവ് ഇല്ലാതാക്കാനും അതുപോലെ ശരീരത്തിന് വളരെ അത്യാവശ്യമുള്ള ഒന്നുമാണ് അയൺ എന്ന് പറയുന്നത്. പലപ്പോഴും ശരീരത്തിലെ അയണിൻ്റെ കുറവ് ഉറക്കത്തിൻ്റെ ഗുണനിലവാരം, അളവ്, സമയം എന്നിവയെ പ്രതികൂലമായിട്ട് ബാധിക്കാറുണ്ട്. അയണിൻ്റെ കുറവ് പലപ്പോഴും ഉറക്കത്തിന് പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് അല്പം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഉറക്കമില്ലായ്മയിലേക്ക് നയിക്കുന്ന മറ്റൊന്നാണ് വൈറ്റമിൻ ബി സിക്സിൻ്റെ അഭാവം. ആരോഗ്യത്തിന് വളരെയധികം പ്രധാനമാണ് വൈറ്റമിൻ ബി സിക്സ്. പലപ്പോഴും ഉറക്കമില്ലായ്മ, വിഷാദം പോലുള്ള പ്രശ്നങ്ങളിലേക്ക് ആണ് വൈറ്റമിൻ ബി സിക്സിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ vitamin B six serotonin, melatonin എന്ന ഹോർമോണുകളുടെ ഉൽപ്പാദനത്തെ സഹായിക്കുന്നുണ്ട്. ഇവയെല്ലാം തന്നെ നല്ല ഉറക്കത്തിനും വിശ്രമത്തിനും മികച്ച മാനസികാവസ്ഥയ്ക്കും സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ബി സിക്സ് സ്ഥിരമായിട്ട് ഭക്ഷണത്തിലൂടെ ഉൾപ്പെടുത്തുക, അല്ലെങ്കിൽ വൈറ്റമിൻ ബി സപ്ലിമെൻറ്റ്സ് എടുക്കുന്നത് നല്ലതായിരിക്കും. ഉറക്കമില്ലായ്മ പോലുള്ള പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ നിർബന്ധമായും ഈ ഒരു നുട്രിയന്റ്സ് എല്ലാം തന്നെ എടുക്കേണ്ടതാണ്. Vitamin D, iron, magnesium, omega three fatty acids, അതുപോലെ വൈറ്റമിൻ ബി സിക്സ് ഇവയൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങളുടെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ളതാണ്. കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.